തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Malappuram ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കാടുവെട്ട് തൊഴിലാളികളുടെ സംഗമം പാണ്ടിക്കാട് നടന്നു. കൂട്ടായ്മ രക്ഷാധികാരി കെ എം അബ്ദുൾ റസാഖ് സംഗമം ഉദ്ഘാടനം ചെയ്തു. ബോധവൽക്കരണ ക്ലാസ്, കലാപരിപാടികൾ തുടങ്ങിയവ നടന്നു.
കാടുവെട്ട് തൊഴിലാളികളുടെ അവകാശ സംരക്ഷണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സംഘടന രൂപവൽക്കരിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായാണ് സംഗമം നടത്തിയത്. മലപ്പുറം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള എൺപതോളം തൊഴിലാളികൾ സംഗമത്തിൽ പങ്കെടുത്തു. കെ എം പവർ ടൂൾസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി കൂട്ടായ്മ രക്ഷാധികാരി കെ എം അബ്ദുൾ റസാഖ് ഉദ്ഘാടനം ചെയ്തു. മായിൻ പാണ്ടിക്കാട് അധ്യക്ഷത വഹിച്ചു. സി ടി സലീം, ഷമീർ വാലില്ലാപ്പുഴ, അസ്ലം പെരിന്തൽമണ്ണ, അബുലൈസ് കരിങ്കല്ലത്താണി, മനാഫ് സിദ്ദീഖ്, സുന്ദരൻ കീഴാറ്റൂർ, അമീർ പാണ്ടിക്കാട്, അക്ബർ മുണ്ടേങ്ങര, ബാലൻ കീഴാറ്റൂർ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
തടി തളരുന്നേ മലക്കൊടിയേ, ഞാനെന്നും പുഴക്കരികിൽ പോയെന്നും വളർന്നു വരും മൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാ കൺപോള സുവർഗവും കണ്ടു.
News bureau, Pandikkad.